കടങ്ങോട് കൈക്കുളങ്ങര നിറമാല മഹോത്സവം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഡിസംബർ ഇരുപത്തിയെട്ടിന്. നിറമാല മഹോത്സവത്തിന് അണിനിരക്കുന്ന ഗജവീരന്മാരുടെ ലിസ്റ്റാണ് ഈ വീഡിയോയിൽ പറയുന്നത്. അക്കിക്കാവ് കാർത്തികേയൻ, പാമ്പാടി രാജൻ, ചിറക്കൽ കാളിദാസൻ, ആമ്പാടി ബാലൻ, മച്ചാട് ജയറാം, മംഗലാംകുന്ന് ഉമാമഹേശ്വരൻ, ഊട്ടോളി രാമൻ, ചിറക്കൽ പരമേശ്വരൻ, അക്കരമേൽ പ്രസാദ്, കുളമാക്കിൽ ഗണേശൻ, കേളശ്ശേരി കണ്ണൻ, പീച്ചിയിൽ ശിവൻ, പാലക്കൽ ശ്രീമുരുകൻ, കൊളക്കാടൻ ഗണപതി, മരുതൂർക്കുളങ്ങര മഹാദേവൻ, ചെറുകോൽ മഹാലക്ഷ്മി ശിവൻ. ലിസ്റ്റിലെ ആനകളിൽ മാറ്റങ്ങൾ വന്നേക്കാം. അന്തിമ തീരുമാനം ഉത്സവ കമ്മിറ്റിയുടേതാണ്.